malappuram എന്ന് കേട്ടാൽ ചില ആളുകൾക്ക് ഹാലിളകും. എന്നാൽ മനസ്സിൽ നന്മയുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് malappuram എന്ന് പറയുന്നത് ഒരു വികാരമാണ്, ഒരു പ്രത്യേകതരം വൈബാണ്. ഈ വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വാസുവേട്ടനെ ആദരിച്ചു. കോണാമ്പാറ ഫർണിച്ചർ മേഖലയിൽ മിന്നിത്തിളങ്ങുന്ന മഞ്ചേരി തുറക്കൽ സ്വദേശിയായിട്ടുള്ള ആശാരി വാസു എന്നറിയപ്പെടുന്ന വാസുവേട്ടനെ കോണാമ്പാറ ജുമാഅത്ത് പള്ളി പുനരുദ്ധാരണ വേദിയിൽ വെച്ച് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ആദരിച്ചപ്പോൾ ഈ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതൊരു മാതൃകയാണ്. ഈ ഒരു പള്ളിക്കും ആ പള്ളി കമ്മിറ്റിക്കും തലാ ബ്ലോഗ്സിന്റെ ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങൾ ഈ ഒരു സമൂഹത്തോട് ഇന്നത്തെ വർത്തമാന കാലത്ത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ കേരളക്കാരുണ്ടല്ലോ, മലയാളികളുണ്ടല്ലോ, മതസൗഹാർദ്ദത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും കാര്യത്തിൽ നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയാണ്. ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് തന്നെ മാതൃകയാണ്. നമ്മൾ മലയാളികളെ കണ്ട് ലോകം പഠിക്കണം. നമ്മുടെയൊക്കെ മതസൗഹാർദ്ദം എന്താണ് എന്നുള്ളത് അവർ കണ്ടു പഠിക്കണം. ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറ്റുള്ള ചില സംസ്ഥാനങ്ങളെയും നമ്മൾ കേരളത്തെയും ഒന്ന് കമ്പയർ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.